5000-ൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ സേവന രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോൺസൺ കോലങ്കണ്ണിയെ സേവാഭാരതി ഇരിങ്ങാലക്കുടയും ലയൺസ് ഡിസ്ട്രിക്ട് 318 ഡിയും സംയുക്തമായി ആദരിക്കും. മാർച്ച് 1 വെള്ളിയാഴ്ച രാവിലെ 9.30ന് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് ജോൺസൺ കോലങ്കണ്ണിയെ ആദരിക്കുക. ഇരിങ്ങാലക്കുട സേവാഭാരതി president Nalin Babu S Menon, secretary Sairam, treasurer P S Jayasankar, സംസ്ഥാന കമ്മിറ്റി അംഗം P K Unnikrishnan, vice president O N Suresh, committee അംഗങ്ങളായ ജഗദീഷ് പണിക്കവീട്ടിൽ, ഹരികുമാർ തളിയക്കാട്ടിൽ, ജോൺസൺ കോലങ്കണ്ണി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
Irinjalakuda Seva Bharati lions district 318 ഡിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിഞ്ഞാലക്കുടക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ശ്രീ ജോൺസൺ കോലങ്കണ്ണി എന്ന സാമൂഹ്യ പ്രവർത്തകനെ സേവാഭാരതി ആദരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് 1-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 9:30-ക്ക് ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സാറാണ് ജോൺസണിനെ ആദരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 5000-ൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ സമൂഹത്തിലെ പാവപ്പെട്ടവരായ നിരാലംബരായ രോഗികൾക്ക് ആശ്രയവും അത്താണിയുമായിക്കൊണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇരിഞ്ഞാലക്കുടയ്ക്കും സമീപ പ്രദേശത്തും ഉള്ള മുഴുവൻ പഞ്ചായത്തുകളിലെയും ആളുകൾക്ക് ആശ്രയമായിട്ട് ജോൺസേട്ടൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സേവാഭാരതിയുമായും അദ്ദേഹം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ജാതി, മത, വർഗ ചിന്തകൾക്ക് അതീതമായി അർഹതപ്പെട്ട ഏതൊരാൾക്കും, അത് ക്യാൻസർ രോഗമാവട്ടെ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് വീടില്ലാത്തൊരവസ്ഥയാവട്ടെ, ഈ എന്താണോ അവരുടെ ആവശ്യമെന്ന് കണ്ടതിന് അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വളരെയധികം ശ്രദ്ധാലുവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങളെ സേവാഭാരതി പോലുള്ളൊരു പ്രസ്ഥാനത്തിന് കണ്ടില്ലെന്നടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ആദരണീയം എന്ന ഒരു പരിപാടിയിലൂടെ അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ഇതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രചരണവും പത്രമാധ്യമ രംഗത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്നും പരിപൂർണമായിട്ടുണ്ടാവണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
2021 ഒക്ടോബർ മാസം, സെപ്റ്റംബർ മാസം മുതലാണ് സേവാഭാരതിയുമായി അദ്ദേഹം നമ്മുടെ ജോൺസണുമായിട്ട് സഹകരിച്ചിട്ട് ആദ്യത്തെ നേത്ര പരിശോധന ക്യാമ്പ് ഞങ്ങൾ തുടങ്ങി വെക്കുന്നത്. ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ച് ഏകദേശം 3000-ത്തിലധികം നിർധനരായവരുടെ കണ്ണ് പരിശോധന നടത്തി സൗജന്യമായി ഓപ്പറേഷൻ നടത്തി കൊടുത്ത് അവർക്കൊരു നല്ല കാഴ്ച കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ സഹകരണം വളരെ നിസ്തുലമാണ്. അത് സമൂഹം ഏറ്റെടുത്തുകൊണ്ട് അവരെ വലിയ പ്രചരണവും ഇല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ വരുന്നു. ഒരു മാസം ആവറേജ് ഒരു 140 150 പേര് വരുന്നു. 40% മുതൽ 60% വരെ ഉള്ള പങ്കെടുക്കുന്ന രോഗികൾക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് സമൂഹം അത് ഏറ്റെടുത്തതിൻ്റെ അല്ലെങ്കിൽ അതിൽ പങ്കാളിയാകുന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് സേവാഭാരതി കരുതുന്നത്. അത്തരം ജനസേവനം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട പ്രചോദനം കൊടുക്കുകയും കൂടുതൽ ആളുകളെ സമൂഹത്തിലേക്ക് അത്തരം പ്രവർത്തനം ചെയ്യാനുള്ള ഒരു പ്രചോദനം കൊടുക്കാൻ കൂടി വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സേവാഭാരതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് സർവാത്മന എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.